Hello guys, Maramuttam teams YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ചാനൽ കമൻ്റ് ഇടുന്ന ആദ്യത്തെ അഞ്ച് പേരെ ഞാൻ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോവാം. എന്താണെന്ന് എനിക്കും അറിയില്ല, അതുകൊണ്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, നിങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതാ പൊളിച്ച് കയ്യേറിയിരിക്കുന്നു. ഇത് റൗണ്ടിലൊരു സംഭവമാണ്,
എന്താന്ന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർക്ക്.
ഇലത്താളാണ് കേട്ടോ. നമ്മൾ ചെണ്ടയിലൊക്കെ നമ്മുടെ അമ്പലത്തിലൊക്കെ കൊട്ടുന്ന ഇലത്താളം. ഇതാ.